രണ്ട് നിലയുള്ള വീടാണല്ലേ അതെ സർ ശത്ത് അതിലുണ്ടോ ഉണ്ട് സർ ഈ വീടിന് എത്ര വല്ലാത്ത പഴക്കം കാണും അത് കൃത്യമായി അറിയില്ല സാർ അതറിയില്ലേ അറിയണം വീടിന്റെ പഴക്കവും കൊലയും തമ്മിൽ എന്താണ് ബന്ധം എന്നല്ലേ അതിലൊക്കെ ചില കാര്യങ്ങളുണ്ട് ഈ സംഭവം നടന്ന എത്ര മണിക്കാണോ രാത്രി ഒരു പതിനൊന്നായി കാണുമെന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം அகத்து போடி சலம் ஸ்தலம் சரி. இருந்த சார் சார் கிடஞ்சிருந்த அகத்தை முறையில் எஸ் ஐ நோம அது போடி மார்க் ஸ்தலாஸ் ஆக்சுவல் இது தலை அல்லே? അല്ല സാർ അത് കാലാണ് ഇത് കൈ ഇത് മാർക്കിംഗ് ഒന്നും കറക്റ്റ് അല്ല മാർക്കിംഗ് കറക്റ്റ് ആണ് പറഞ്ഞു അത് നിങ്ങളാണോ തീരുമാനിക്കാൻ സാർ അത് കോൺസ്റ്റബിൾ ഡയറി എടുക്കൂപ്പും എടുക്കൂ കോൺസ്റ്റബിൾ എന്നിട്ട് വാതിൽ നിന്ന് ഈ ബോഡി കിടന്ന ദൂരമളക്കു എത്രയുണ്ട് ഒരു മൂന്ന് മൂന്നര അടി വരും ഓ ആ ഡയറി രേഖപ്പെടുത്തൂ കൊലപാതക ഷട്ടിൽ നിന്ന് അടർന്നു വീണ ഒരു ബട്ടൺ കിട്ടിയിട്ടുണ്ട് സർ അതുകൊണ്ട് അതൊരു തുമ്പാണല്ലോ അത് തുമ്പാണോ തുമ്പിയാണോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും ബട്ടൺ പോലും ഒരേ തരത്തിലുള്ള എത്രയോ ലക്ഷം ബട്ടണുകൾ വിപണിയിൽ ഇറക്കുന്നുണ്ട് ഈ ഒരു ബട്ടൺ നോക്കി കൊലയാളിയെ നിങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കും മിസ്റ്റർ ഫുള്ളി തല മുതൽ കാലു വരെയുള്ള നീളം എത്രയാണെന്ന് നടക്കൂ അതിനു മുമ്പ് ഒരു നിമിഷം ഒന്ന് വരും ഓക്കെ എക്സ്ക്യൂസ് മീ എന്താ മനുഷ്യനെ കിട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ് കോൺസ്റ്റബിൾ എന്നുള്ള വിളി എനിക്ക് തീരെ പിടിക്കുന്നില്ല തമിഴ്നാട് ക്രൈംബ്രാഞ്ചിൽ നീ കോൺസ്റ്റബിളും ഞാൻ അവിടെ അത് ആവശ്യമില്ല ഉള്ള കാര്യം നിന്റെ ഈ കോംപ്ലക്സ് മരിച്ചാലും നിന്റെടാ ഫസ്റ്റ് ക്ലാസ്സിൽ ഞാനും തോറ്റ നീ നീ എന്നൊന്നുമില്ല എല്ലാം തന്നെ ആവർത്തിച്ചാൽ ഞാൻ എന്തോ ക്ലാസിൽ പാസ്സായും വാതിൽ പടിയിൽ കൊലപാതകം സംശയിക്കുന്ന രക്തക്കരണ്ടായിരുന്നു അത് മറ്റൊരു തുമ്പാണ് സാർ രക്തം പരിശോധിക്കാൻ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ട് അയച്ചോളൂ പക്ഷെ ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല തുമ്പുണ്ടാക്കാനും കേസ് തെളിയിക്കാനും ഞങ്ങൾക്ക് സ്റ്റേറ്റ് പോലീസിന്റെ സഹായം ആവശ്യമില്ല നിങ്ങളെ കൊണ്ട് സാധിക്കാഞ്ഞിട്ടാണല്ലോ ഞങ്ങളെ വരുത്തിയത് സാർ ഞങ്ങളാൽ കഴിയുന്ന സഹായം നോ ഞങ്ങൾ ചില നിർദ്ദേശങ്ങൾ തരും അതനുസരിച്ചാൽ മതി ആദ്യമായിട്ട് മിസ്റ്റർ മരിച്ച പേരെന്താണ് അശോക് വർമ്മ അശോക് വർമ്മയ്ക്ക് മരിക്കുമ്പോൾ എത്ര ദുഃഖം ഉണ്ടായിരുന്നു പറ്റില്ല കൃത്യമായ വെയിറ്റ് വേണം എന്നിട്ട് അതേ വെയിറ്റിലുള്ള ഒരു ഡമ്മി ഉണ്ടാക്കണം ആ ഡമ്മി ഞങ്ങൾ മുകളിൽ നിന്ന് താഴേക്കിടും അതൊന്നും നിങ്ങൾ അറിയണ്ട എങ്ങനെ മരിച്ചാലും ഞങ്ങൾ ഡമ്മി ഇട്ട് നോക്കും അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ രീതി ഒന്ന് ഒന്ന് ചത്തയാൾ കൊന്നയാൾ ഓ അങ്ങനെ ആയിക്കോട്ടെ പിന്നെ മരിച്ച ആളിന്റെ കുറച്ച് ഫോട്ടോസ് വേണം ഒന്നേ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് ആരാണെന്ന് നമ്മൾ ശരിയാണ് പക്ഷെ ഫോട്ടോ ഉണ്ടെങ്കിൽ എളുപ്പമുണ്ടല്ലോ നമുക്ക് അന്വേഷിക്കാൻ മധുരാശിയിൽ എത്രയോ പ്രമാദമായ കേസുകൾ തെളിയിച്ചിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കൊലപാതക എത്ര സമർത്ഥരായാലും ഞങ്ങൾ അവനെ അകത്താക്കും കൂട്ടത്തിലോ മറ്റോ ഉണ്ടെങ്കിൽ സ്വയം കീഴടങ്ങുന്നതാണ് നല്ലത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് കളയാമെന്ന് ആരും മോഹിക്കണ്ട എനിക്ക് അനുഭവ സമ്പത്ത് കുറവാണ് കുറച്ച് വേണോ ഈ കേസിന്റെ സ്വഭാവം അനുസരിച്ച് ഇത്രയും പരസ്യമായൊരു അന്വേഷണം വേണം ഞങ്ങളാണ് കേസ് അന്വേഷിക്കാൻ വന്നിരിക്കുന്നു എന്ന് കുറ്റവാളികൾ അറിയണം ഒരുവിധപ്പെട്ടവനൊക്കെ അതോടെ കീഴടങ്ങും എനിക്ക് തോന്നില്ല കുറ്റവാളികൾ എത്രയും പെട്ടെന്ന് വലയിലാകുമെന്ന് അധികൃതർ അറിയിച്ചേക്കൂ മറ്റു കാര്യങ്ങൾ നമുക്ക് പിന്നീട് സംസാരിക്കാം എന്റെ ഭാഗത്തുനിന്ന് ബുദ്ധിപരമായ സഹായമൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല വല്ല കാറോ ജീപ്പോ വേണമെങ്കിൽ അറിയില്ല ധൈര്യമായിട്ട് പോകും കൊല്ല നടന്ന വീടായിരിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ വന്നിറങ്ങിയ ഉടനെ ഞങ്ങളെ ആക്രമിക്കാൻ വന്ന ഭീകരനാണ് നിങ്ങളെന്ന് കരുതി സിയടികൾക്ക് ആരെയും എപ്പോഴും സംശയിച്ചേ പറ്റൂ ഇത്രയും ക്രൂരമായിട്ട് എന്റെ ഭാര്യ പോലും തല്ലിയിട്ടില്ല ഞാൻ എതിരാളികളോട് ഏറ്റുമുട്ടുമ്പോൾ എന്റെ ഓരോ ഇടിക്കും ഓരോ ക്വിന്റൽ വെയിറ്റ് കാണും ഞാൻ കൂടി ഇടിച്ചിരുന്നെങ്കിൽ അത് രണ്ട് ക്വിന്റൽ ആയനെ ഇപ്പൊ മൂന്ന് ക്വിന്റൽ ആയി എന്ത് ഈ ഒരു കൈ ഐ സോറി സാരമില്ല തല്ല് കിട്ടുന്നത് ഇത് ആദ്യമായിട്ടല്ല പക്ഷെ എന്നെ തല്ലിയിട്ടുള്ളവരും മിക്കവരും മരുന്ന് പഠിക്കാനാണെന്നും പറഞ്ഞ് എനിക്ക് ഒരുപാട് രൂപ തരാറുണ്ട് രൂപ ഞാനും തരാം നിങ്ങൾ കാരണം വന്നപ്പോൾ തന്നെ ഇടിയിൽ ഒരു പ്രാക്ടീസ് കിട്ടിയല്ലോ യെസ് ആദ്യം ഒരു ചായ ഉണ്ടാക്കി കൊണ്ടുപോവാ സാറിന് മനസ്സാച്ചിണ്ടോ കൂടുതലില്ല തീരെ ഇല്ല ഇനി ഒരു മൂന്ന് ദിവസത്തേക്ക് കൈ അടക്കാൻ പോകുമോ എന്ന് എടുക്കട്ടെ നമുക്ക് ഇന്നത്തെ ഭക്ഷണം നല്ല കാച്ചാണല്ലോ ഇന്ന് നല്ല വിശപ്പ് അതൊരു പുതിയ സംഭവം അല്ലല്ലോ ഇതുപോലെ നല്ല ഫുഡ് ഉണ്ടാക്കാൻ നമ്മുടെ താമസോട് നമ്മള് സൗകര്യം കൂട്ടുമ്പോ തിന്നിട്ടില്ലെങ്കിൽ ഒടുവിൽ ഡയബറ്റീസ് വരുമ്പോ ഖേദിക്കും ഇങ്ങനെ കഴിച്ചാൽ അതിനു മുമ്പ് തന്നെ ഖേദിക്കാം പെട്ടെന്ന് ആയിക്കോട്ടെ കാത്തു നിൽക്കുന്നതിൽ അർത്ഥമില്ല ഇന്ന് രണ്ടിലൊന്ന് തീരുമാനിക്കും തീരുമാനിച്ചേ പറ്റൂ എന്ന് വെച്ചാൽ ചിലപ്പോ ഞാൻ വിടി വിൽക്കും പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോ ഇപ്പൊ ജീവിക്കാനാ തോന്നുന്നത് നമ്മുടെ ചോര കൊണ്ട് മാത്രം മദുരാശിയിൽ എത്ര മൂട്ടകളാ ജീവിച്ചതല്ലേ പാൽക്കാലത്തെ കൊതുകുകൾക്കെല്ലാം ഉത്സവല്ലായിരുന്നു എല്ലാ നാണയത്തിനും രണ്ട് വശമുണ്ട് വിജയ പിന്നെ സുഖമുണ്ടോ കയറ്റമുണ്ടോ ഇറക്കമുണ്ട് കണ്ണീരിന്റെ തൊട്ടടുത്ത് പുഞ്ചിരി ഉണ്ട് ഇപ്പഴി പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ നമ്മൾ എന്തൊരു ബഹുമാന സി ഐ ഡി ജോലി ഒരു സുഖമുള്ള കേസുകളും ഏർപ്പാടല്ലേ അത് തെളിയിക്കാം ഇന്നത്തെ നമ്മുടെ എല്ലാ നീക്കങ്ങളും വളരെ വളരെ കറക്റ്റ് ആയിരുന്നില്ലേ നിന്റെ കുറെ വിട്ടിത്തരങ്ങൾ എന്റെ ഭാഗം എല്ലാം കറക്റ്റ് ആയിരുന്നു ഓഹോ അപ്പൊ കൊലപാതകയെ കണ്ടുപിടിക്കാനുള്ള തുമ്പുകളൊക്കെ കിട്ടിയിട്ടുണ്ടോ ആവോ ഷാറിന് വല്ല തുമ്പും കിട്ടിയിട്ടുണ്ടോ രാത്രി നേരത്തെ പിന്തുടരൊന്നും വേണ്ട സീരിയൽ രാത്രിയോ പകലോ ഒന്നുമില്ല എനിക്കൊണ്ട് എനിക്ക് ഉറങ്ങണം ഏതാണ് ഉറങ്ങാൻ പോകുന്നതറിയണ്ട ഞാൻ അയാളെ പിന്തുടരാൻ പോവുകയാണ് ദൈവം അമ്പത് വയസ്സാ ഈ നേരത്താടെ പടക്കം പൊട്ടിക്കുന്നത് വിഷു കഴിഞ്ഞില്ലേ പടക്കോ ദീപാവലി ആയിരിക്കും അതെ ഒരു വെടിയുടെ ശബ്ദമായിരുന്നോ നീ തോക്കെടുത്തോ ഭക്ഷണം കഴിക്കാൻ പോകും നമ്മൾ ആരാ വെടിവെച്ചതാ വിട ും കുറ്റവാളികളും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലികൾ ഇത് വളരെ മോശപ്പെട്ട ഒരു സ്ഥലമാണ് ഇവിടെ നിൽക്കുന്ന അപകടമാരും മണ്ടിലോട്ട് കയറിക്കോ താങ്ക് യു സാർ താങ്ക് യു വെരി മച്ച് സാർ എന്റെ കാറ് വന്നില്ലായിരുന്നെങ്കിൽ രണ്ടുപേരെ തല്ലിക്കൊന്നേനെ പ്രതീക്ഷിച്ചില്ല ഏതായാലും ഒരു നല്ല കാര്യം ചെയ്യാൻ കഴിഞ്ഞതിലുള്ള സംതൃപ്തിയുണ്ട് അനാഥമന്ദിരം കെട്ടുന്നതിനെ പറ്റിയുള്ള ചർച്ച തീരാൻ വൈകിയത് നിങ്ങളുടെ ഭാഗ്യം അപ്പൊ സാറ് കോൺട്രാക്ടർ ആയിരിക്കും അയ്യോ ഞാനൊരു പാവം സമൂഹത്തിന് എന്തെങ്കിലും നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സാമൂഹ്യ ശരി നിങ്ങൾ കൊലപാതകം കൊലപാതകം അന്വേഷിക്കാൻ വന്ന ഉദ്യോഗസ്ഥന്മാരാണല്ലേ ആ മാത്രമല്ല ഞങ്ങൾക്ക് കംപ്ലീറ്റ് വേരോടെ പിഴുതെറിയുകയും വേണം പറഞ്ഞാൽ എനിക്ക് സഹതാപം ഉണ്ട് ഈ നഗരത്തിലെ കള്ളക്കടത്തുകാരെ ഒതുക്കാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥന്മാരെല്ലാം ദനീയമായി കൊല്ലപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത് അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഈ അന്വേഷണം ഏറ്റെടുത്തിട്ടുള്ളത് ഒരു കസ്റ്റംസ് ഓഫീസർ ി റാങ്കിലുള്ള രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ പലരും തട്ടിപ്പോയിട്ടുണ്ട് ചെറുപ്പക്കാരായ നിങ്ങളോട് എനിക്ക് എന്തോ ഒരു പ്രത്യേക സ്നേഹം തോന്നുന്നു ഈ അന്വേഷണത്തിൽ നിന്നും പിന്മാറുന്നതല്ലേ നല്ലത് അല്ല ഞാൻ പറഞ്ഞേ ഉള്ളൂ പിന്നെ നല്ലപ്പോഴും ഈ പാവപ്പെട്ടവനെ കാണണമെന്ന് തോന്നുമ്പോ ഇത് വെച്ചോളൂ അപ്പോ ഞാൻ നിൽക്കട്ടെ സ്റ്റഡി എന്താണ് എന്താ റോഡിൽ വെച്ച് സ്റ്റണ്ട് നടത്താനാട് പറഞ്ഞ നാലഞ്ചിലോട് കൊപ്ര ആ പണി നടക്കട്ടെ എന്ന് അതുകൊണ്ട് ആ കണ്ണനെ കൊപ്ര ആണല്ലേ എടാ നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയായി മില്ലിട്ടിരിക്കുന്നത് അറിയത്തില്ലേ സ്വർണത്തിന്റെയും കഞ്ചാവിന്റെയും കച്ചവടം പുറത്തറിയാതിരിക്കാനുള്ള ഒരു മറ അടിച്ചു ഇടിച്ചും രണ്ടു മണിക്കൂർ സ്റ്റണ്ട് നടത്തി അല്ല ശത്രുക്കളെ അവരുത്തേണ്ടത് അവന്മാരെ കൊണ്ട് പറ്റത്തില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ അവിടെ കാറും കൊണ്ടുവന്നത് അതിൽ ആരെങ്കിലും എന്റെ ഗതി പറ്റില്ല ആ ഫോൺ ഇടുക്കി എത്തിക്കാൻ അത്ര എളുപ്പമാണ് അവന്മാരെ തട്ടിയിരുന്നെങ്കിൽ ഒരു ആത്മവിശ്വാസം ഒന്ന് ഞാൻ പോലെ വർമ്മയെപ്പോലെമാരുടെ അന്ത്യു എന്റെ കൈകൊണ്ട് തന്നെ വേണമെന്നായിരിക്കും ദൈവം ദേവഗൗഡയെ വിളിച്ച് പറ കഞ്ചാവ് വൈകില്ലാന്ന് പിന്നെ കുഞ്ഞിവം പുറത്തൊന്നും പോയി കളയരുത് ഇല്ല നമ്മുടെ സ്വർണപ്പെട്ടികൾ ഷെഡിൽ ഉണ്ടെന്നുള്ള കാര്യം മറക്കണ്ട ഓ അത് ഗുജറാത്തിൽ എത്തുന്നത് വരെ എനിക്ക് ഉറക്കം വരില്ല ഞാൻ ഏതായാലും ഗുരുവായൂർ വരെ ഒന്ന് പോവുകയാണ് ഈ ദുർഘടങ്ങളൊക്കെ മാറ്റിത്തരാൻ ഗുരുവായൂരപ്പനോടല്ലാതെ മറ്റാരോട് പറയാൻ